എല്ലാവർക്കും നമസ്കാരം.
സാന്നിധ്യം അറിയിക്കുക, ആശ്വസിപ്പിക്കുക എന്നുള്ളത് നാടിൻ്റെ സംസ്കാരമാണെന്ന് പറയുന്ന ആളുകൾ ഇന്നലെ സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി എന്താ ഈ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുമ്പോൾ അവരുടെ ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെ പോകാതിരുന്നത്? സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി പോകേണ്ടിയിരുന്നത് കുവൈറ്റിലല്ല, ഈ നാട്ടിലെ അവരുടെ ബന്ധുക്കളുടെ കൂടെയാണ്, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ്, അവരുടെ സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ, അവരെയാണ് സാന്നിധ്യം അറിയിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പോകേണ്ടിയിരുന്നത്.
മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, സത്യമാണ്. കാരണം വീണ ജോർജ് കുവൈറ്റിൽ പോവാൻ ഒരുങ്ങിയത് അവർ അവകാശപ്പെടുന്ന പോലെ ദുഃഖം പങ്കുവെക്കാനും അവിടെയുള്ള ബാക്കിയുള്ളവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എങ്കിൽ കേരളത്തിൻ്റെ സംസ്കാരം പ്രകടിപ്പിക്കാൻ വേണ്ടി, അതാണ് അവർ ന്യായമായിട്ട് പറഞ്ഞത്. അവരെ ശരിക്കും കാണേണ്ടിയിരുന്നത് ഈ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ വീടുകളിലായിരുന്നു. അവിടുത്തെ അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സമയത്തായിരുന്നു. അവരുടെ മാതാപിതാക്കളെ, അവരുടെ മക്കളെ, അവരുടെ സുഹൃത്തുക്കളെ, അവരുടെ ബന്ധുക്കളെയൊക്കെ ആശ്വസിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു നമ്മൾ അവരെ കാണേണ്ടിയിരുന്നത്. എന്നാൽ അവിടെയെങ്ങും അവരെ കാണുകയുണ്ടായില്ല. പിന്നെ എന്തിനാണ് അവർ അത്ര ധൃതിവിട്ട് കുവൈറ്റിലോട്ട് പോവാൻ ഒരുങ്ങിയത് എന്ന കാര്യത്തിൽ ചിലർക്കെങ്കിലും സംശയമുണ്ട്. അവിടെയാണ് ഒരു വലിയ രഹസ്യമിരിക്കുന്നത്. കാരണം ഈ ഫ്ലാറ്റിൻ്റെ ഓണർ എന്ന് പറയപ്പെടുന്ന ആൾ ഒരു മലയാളിയാണ്. ആ മലയാളി വലിയ വ്യവസായിയാണ്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വലിയ സൂപ്പർ ഹിറ്റായ ഒരു സിനിമ ആട് ജീവിതം എന്ന ഒരു സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് ഈ വ്യക്തി. ഈ സംഭവം നടക്കുമ്പോൾ ഈ വ്യക്തി കുവൈറ്റിലില്ല. അദ്ദേഹം ഇവിടെ ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിലാണ്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹമാണ് ആ ഫ്ലാറ്റിൻ്റെ ഉടമയെന്ന് മനസ്സിലായി കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഈ വ്യക്തിയാണ് പെട്ടെന്ന് കുവൈറ്റിലോട്ട് പോകുന്നതെങ്കിൽ അവിടെ രാജഭരണമാണെന്നറിയാമല്ലോ, അവിടെ ജനാധിപത്യമില്ല. അവിടുത്തെ ഭരണകൂടം, അവിടുത്തെ നിയമം എങ്ങനെയാണ് ഈ വ്യക്തിയെ കൈകാര്യം ചെയ്തത് ചെയ്യുന്നത് എന്നറിയാൻ പറ്റില്ല. മിക്കവാറും അവിടെ ചെന്നാൽ അവിടെ ചോദ്യ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. മത പോലീസാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ചിലപ്പോൾ അകത്ത് വരെ കിടക്കേണ്ടി വരും. എന്നാൽ അധികാരമുള്ള ഒരു മന്ത്രിയാണ് പോകുന്നതെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വീണ ജോർജിനെ ഒരു ദൂതൻ്റെ അല്ലെങ്കിൽ ഒരു ദൂത ആയി ആ ഒരു സ്ഥാനത്തിൽ കുവൈറ്റിൽ ചെല്ലുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുക എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയൻ തന്നെ നിയമിച്ചതാവാം, അല്ലെങ്കിൽ നിയോഗിച്ചതാവാം. പക്ഷേ ആ ഉദ്യമം കേന്ദ്ര സർക്കാർ തടഞ്ഞു, അവർ അനുമതി കൊടുത്തില്ല. ഒരു പക്ഷേ ഈ പിണറായി വിജയൻ്റെ അടുത്ത സുഹൃത്തും മറ്റുമൊക്കെ ആവാം ഈ വ്യവസായി, ആവാമെന്നല്ല ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ താല്പര്യപ്രകാരമാവാം ഇങ്ങനെ പെട്ടെന്നൊരു പോക്ക് തീരുമാനിക്കുകയും ഒടുവിൽ എയർപോർട്ട് വരെ പോവുകയും അവർക്ക് തിരിച്ചു പോവേണ്ടി വരികയും ചെയ്തത്. അതിൻ്റെ ജാളിതയിൽ പിന്നെ അടിച്ചുവിട്ട ഡയലോഗാണ് കേരളത്തിൻ്റെ സംസ്കാരമാണ് അങ്ങനെ, ആ ദുഃഖം പങ്കുവെക്കാൻ വേണ്ടി പോകണം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരുടെ കൂടെ ചേർന്ന് നിൽക്കണം എന്നത് കേരളത്തിൻ്റെ സംസ്കാരമാണെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറയാനായിട്ട് പ്രത്യേകമായിട്ട് ആകാശത്ത് നിന്ന് കെട്ടി താഴോട്ടിറക്കിയൊന്നുമില്ല. ലോകത്തെല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എവിടെയെങ്കിലുമൊക്കെ വലിയ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ആ ആ നഷ്ടങ്ങളുടെ കൂടെ പങ്കാളിയായി നിൽക്കാനും അവർക്ക് കൈത്താങ്ങായി നിൽക്കാനൊക്കെ മനുഷ്യരായിട്ടുള്ളവരെല്ലാം ചെയ്യും. അതിന് മലയാളിയെന്നോ തമിഴെന്നോ കർണാടകക്കാരെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇവിടെ അവരുടെ ജാള്യത മറയ്ക്കാൻ വേണ്ടി അവർ കൂട്ടുപിടിച്ച ഒരു കാര്യം മാത്രമാണ് കേരളത്തിൻ്റെ സംസ്കാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുവൈറ്റിൽ പോകാൻ ഇരുന്നതെന്ന്. എങ്കിൽ ഇവിടെ വന്നിട്ട് ആ മൃതദേഹങ്ങളെല്ലാം എയർപോർട്ടിൽ വന്നു. അപ്പോൾ നമുക്കറിയാം ഈ ഇന്ത്യ മഹാരാജ്യത്തെ സകലമാന മാധ്യമങ്ങളും അത് കവർ ചെയ്യും എന്ന കാര്യം ഒരു സംശയമില്ല. കാരണം അത്രയും മാത്രം ഒരു വലിയ ദുരന്തമാണല്ലോ നടന്നത്. അപ്പോൾ അവിടെ പോകാതിരിക്കാൻ പറ്റില്ല. മന്ത്രിമാരും പ്രതിപക്ഷവും എല്ലാം അവിടെ ചെന്നിരുന്നു. അത് കഴിഞ്ഞ് ഈ പ്രഹസനമെല്ലാം കഴിഞ്ഞ് അവരോരോ വഴിക്ക് പോയി. പക്ഷേ എത്ര പേർ ഇവരുടെയൊക്കെ വീടുകളിൽ ചെന്നു ആശ്വസിപ്പിച്ചു എന്ന് നോക്കുമ്പോഴാണ് അവിടെ എങ്ങും നമുക്ക് ഈ വീണ ജോർജ് എന്ന കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു അവർ കുവൈറ്റിൽ പോവാൻ ഒരുങ്ങിയത് എന്ന സംശയം വീണ്ടും നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഓണർ ആ സ്ഥലത്തില്ലായിരുന്നു, അദ്ദേഹം ഇവിടെയായിരുന്നു. അദ്ദേഹത്തിന് തിരിച്ചു ചെന്നാൽ എന്തായിരിക്കും അവിടെ കിട്ടുന്ന സ്വീകരണം എന്ന് സംശയമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും മറ്റുമൊക്കെ അവിടെ ആയതിനാൽ അതൊക്കെ ഭാവിയിൽ നല്ല രീതിയിൽ പോകേണ്ട ആവശ്യമാണ്. കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതാവാം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി. പക്ഷേ അത് മുളയിലെ തന്നെ കേന്ദ്ര സർക്കാർ നുള്ളി ദൂരെ കളഞ്ഞു.